ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്യനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിൻ നിരുന്തി പാതാലയവാസ വിഷ്ണോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. Today we are going to read the sixty-fourth Dashakam, Sloka one to five. അറുപത്തിനാല് അഞ്ചാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അഞ്ചാമത്തെ ശ്ലോകം വരെയാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. ആലോക്യ ശൈലോധരണാതിരൂപം പ്രഭാവമുച്ചൈസ്തവഗോപലോകാഃ വിശ്വേശ്വരം ത്വമാലി ത്വമാദിമ ത്വമഭിമത്യ വിശ്വേ നന്ദം ഭവജ്ഞാതകം അനു അനുസപൃച്ഛൻ അനുപൃച്ഛൻ. ആലോക്യശൈലോധരണാതിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വമ ത്വം ത്വമാഭിമത്യ വിശ്വേ വിശ്വേശ്വരം ത്വം അഭിമത്യ വിശ്വേ നന്ദം ഭവജ്ഞാതകം അനുപൃച്ഛൻ. അലോക്യശൈലോധരണാതിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വമിമത്യ വിശ്വേ നന്ദം ഭവജ്ഞാതകമന്യപൃച്ഛൻ. എല്ലാ ഗോപന്മാരും ഗോവർദ്ധനോദ്ധാരണ മുതലായ രീതിയിലുള്ള നിന്തരുവടിയുടെ പരമോന്നതമായ മഹാതിശയത്തെ കണ്ടിട്ട് നിന്തരുവടിയെ ലോകേശ്വരനെന്ന് അനുമാനിക്കുന്നവരായി നന്ദഗോപനോട് ഭവാന്റെ ജാതകത്തെപ്പറ്റി ചോദിച്ചു. എല്ലാ ഗോപന്മാരും ഗോവർദ്ധനോദ്ധാരണം മുതലായ രീതിയിലുള്ള നിന്തരുവടിയുടെ പരമോന്നതമായ മഹാതിശയത്തെ കണ്ടിട്ട് നിന്തിരുവടിയെ ലോകേശ്വരൻ ലോകേശ്വരനാണെന്ന് അനുമാനിക്കുന്നവരായി നന്ദഗോപനോട് ഭഗവാന്റെ ജാതകത്തെപ്പറ്റി ചോദിച്ചു. രണ്ടാമത്തെ ശ്ലോകം. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ ത്വാതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യ രാഗ യേഷാം ഏഷ ഏഷാമൈദിഷ താവത് ബഹുമാനഭാരഃ. ഗർഗാദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യരാഗ യേഷാം ഏഷാമൈദിഷ്ട താവത് ബഹുമാനഭാരഃ. ഗർഗാദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയരാഗ യേഷാം യേഷാമലൈഷ താവത് ബഹുമാനഭാവ. പിതാവിനാൽ തന്റെ വർഗക്കാരോടായി ഗർഗമുനിയാൽ ഗണിച്ചു പറയപ്പെട്ടതായ നിന്ദരുവടിയുടെ മഹാത്മ്യത്തെ പറഞ്ഞറിയിക്കപ്പെട്ടത് മുതൽ ഇവർക്ക് നിന്ദരുവടിയിലുള്ള വാത്സല്യവും ആദരാതിശയവും മുൻപുണ്ടായിരുന്നതിലുമധികം വർദ്ധിച്ചു.
പിതാവിനാൽ തന്റെ വർഗക്കാരോടായി ഗർഗമുനിയാൽ ഗണിച്ചു പറയപ്പെട്ടതായ നിന്തിരുവടിയുടെ മഹാത്മ്യത്തെ പറഞ്ഞറിയിക്കപ്പെട്ടത് മുതൽ ഇവർക്ക് നിന്തിരുവടിയുടെ വാസ്തവവും അതിശയ ആദര അതിശയവും മുൻപുണ്ടായിരുന്ന മുൻപുണ്ടായിരുന്നതിന് മുൻപുണ്ടായിരുന്നതിൽ അധികം വർദ്ധിച്ചു. അതോവമാനോദിതതത്വബോധഃ സുരാതിരാജഃ സഹദിവ്യഗവ്യ ഉപേതി തുഷ്ടാവസനഷ്ടഗർഭഃ സൃഷ്ട്വാ പദാബ്ദം മണിമാവുലിനോ തേ. തദാവമനോ തദാവമാ തദാവമാനോദിത തത്വബോധഃ സുരാതിരാജ സഹദിവ്യഗവ്യ ഉപേതി ഇഷ്ടാവസനഷ്ടഗർഭഃ സ്പൃഷ്ട്വാ പദാബ്ദം മണിമൗലിനാ തേ. തതോവമനോദിത തത്വബോധഃ സുരാതിരാജ സഹദിവ്യഗവ്യ ഉപേതി തുഷ്ടാവസനഷ്ടഗർഭഃ സൃഷ്ട്വാ പദാബ്ദം മണിമൗലിനോ തേ. തതോ വാമനോ വാമനോദിത തത്വബോധഃ തതോ വാ തതോ വാമനോദിത തത്വബോധഃ സുരാതിരാജ സഹദിവ്യഗവ്യ ഉപേത തുഷ്ടാവ സനഷ്ടവർഗഃ സൃഷ്ടാപദാബ്ദം മണിമാലി മണിമൗലിനോ തേ. അനന്തരം അവമാനം അവമാനം കൊണ്ടുദിച്ച പരമാർത്ഥ ജ്ഞാനത്തോടു കൂടിയ ആ ദേവേന്ദ്രൻ അനന്തരൻ അവമാനം കൊണ്ടുദിച്ച പര അവമാനം കൊണ്ട് ഉദിച്ച പരമാനന്ദ ജ്ഞാനത്തോടു കൂടിയ ആ ദേവേന്ദ്രൻ ഗർഭം നശിച്ച് കാമധേനുവിനോടുകൂടി നിന്തിരുവടിയുടെ അടുത്ത് വന്ന് രത്നകിരീടം കൊണ്ട് അങ്ങയുടെ പാതാരബന്ധങ്ങളെ തൊട്ട് നമസ്കരിച്ച് സ്തുതിച്ചു. അനന്തരം അവമാനം കൊണ്ടുദിച്ച പരമാർത്ഥത്തോട് പരമാർത്ഥ പര പരമാർത്ഥ ജ്ഞാനത്തോടു കൂടിയ ദേവേന്ദ്രൻ ഗർഭം നശിച്ച് കാമധേനുവിനോടുകൂടി നിന്തിരുവടിയുടെ അടുത്ത് വന്നു രത്നകിരീടം കൊണ്ട് അങ്ങയുടെ പാതാരപിണ്ഡങ്ങളെ തൊട്ട് നമസ്കരിച്ചു. ശ്ലോകം നാല്. സ്നേഹസ്നതൈസ്താം സുരവിപ്പയോഭിഃ സ്നേഹസ്നതൈ സ്നേഹ സ്നേഹസ്നുതൈഃ സ്നേഹസ്നുതൈഃ ത്വാം സുരഭിപ്രയോഭിഃ ഗോവിന്ദനാമാങ്കിതഭിഷ്യചിഞ്ചത ഐരാവതോപാഹൃത ദിവ്യഗംഗാ പദ്ധാഭിരിന്ദ്രോപി ച ജാതഹർഷഃ. സ്നേഹസ്നതൈസ്താം സ്നേഹസ്നതൈസ്ത്വാം സുരഭിപ്പയോഭിഃ ഗോവിന്ദനാമാങ്കിതഭ്യഷിഞ്ചതഃ ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. കാമധേനു സ്നേഹം കൊണ്ട് ചുരന്ന പാൽ കൊണ്ട് ഗോവിന്ദൻ ഗോക്കളെ രക്ഷിച്ചവൻ എന്ന തിരുനാമത്താൽ അങ്കിതനാകുമാറ് നിന്തിരുവടിയെ അഭിഷേകം ചെയ്തു. ദേവേന്ദ്രനും ഏറ്റവും സന്തോഷത്തോടു കൂടിയവനായി ഐരാവതത്താൽ കൊണ്ടുവരപ്പെട്ട ഗംഗാജലം കൊണ്ടും അഭിഷേകം ചെയ്തു. ജഗത്രയേശേ ത്വയി ഗോകുലേശേ ത്വദാഭിഷിക്തേ സതി ഗോപപാടേ നാഗേവി വൈകുണ്ഠപദേഭ്യലഭ്യം ശ്രിയം പ്രവിദേ ഭവതപ്രഭാവാത് ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗവി വൈകുണ്ഠപദേഭ്യുലഭ്യാം ശ്രിയം പപേദേ ഭവതപ്രഭാവാത്. മൂന്ന് ലോകങ്ങൾക്കും നാഥനായ നിന്തിരുവടി ഗോകുലനായി ഗോകുലനാഥനായി അപ്രകാരം അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ഗോകുലം സ്വർഗലോകത്തിലും വൈകുണ്ഠത്തിൽ പോലും പ്രാപിക്കപ്പെടാവുന്നതല്ലാത്ത ഐശ്വര്യത്തെ പ്രാപിച്ചു. മൂന്ന് ലോകങ്ങൾക്കും നാഥനായ നിന്തിരുവടി ലോകനാഥനായി അപ്രകാരം അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ഗോകുലം സ്വർഗലോകത്തിലും വൈകുണ്ഠത്തിൽ പോലും പ്രാപിക്കപ്പെടാത്ത ഐശ്വര്യത്തെ പ്രാപിച്ചു. ഇന്ന് വായിച്ച അഞ്ച് ശ്ലോകങ്ങളും ചേർത്ത് വായിക്കാം. ആലോക്യശൈലോഭദലാനി രൂപം പ്രഭാവമുച്ചൈസ്തവഗോപലോകാഃ വിശ്വേശ്വരം ത്വാം ത്വാം അഭിമത്യ വിശ്വേ നന്ദം ഭവജ്ഞാതക അനു അന്യപൃച്ഛൻ ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യരാഗ യേഷാം യേഷാമൈദിഷു താവത് ബഹുമാനഭാരം ഭാരഃ. അതോ വാ അതോ വമാനോദിത തത്വബോധഃ സുരാതിരാജ സഹ ദിവ്യഗവ്യ ഉഭേത്യദുഷ്ടാവസദ്ഗഷ്ടവർഗഃ സൃഷ്ടാപദാബ്ദം മണിമാലിനോ മണിമൗലിനോ തേ സ്നേഹസ്തതൈസ്താം സുരഭിപ്പയോഭിः ഗോവിന്ദനാമാങ്കിതഭിഷിഞ്ചതഃ ഐരാവതോപാഹൃതദിവ്യഗംഗാ പാദോഭിരുന്ദ്രോപി ച ജാതഹർഷഃ. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേവി വൈകുണ്ഠപദേ പുലഭ്യാം ശ്രിയം പ്രഭേദേ ഭവതപ്രഭാവാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ.